ബില്ലിറ്റിൽ എങ്ങനെ ഒരു പുതിയ കാറ്റഗറിയും മെനുവിൽ പുതിയ ഐറ്റവും ആഡ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം താഴെ രണ്ടാമതായി കാണുന്ന മെനു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ വലതുവശത്തായി കാണുന്ന കാറ്റഗറി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും മുകളിൽ ആയി കാണുന്ന ക്രിയേറ്റ് ന്യൂ കാറ്റഗറി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ പുതിയ കാറ്റഗറി നെയിം ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഈവനിങ് സ്നാക്സ് എന്ന കാറ്റഗറിയാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ആഡ് കാറ്റഗറി എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയ കാറ്റഗറി ഈവനിങ് സ്നാക്സ് ആഡ് ആയിരിക്കുന്നത് കാണാം. അതിനുശേഷം ഐറ്റംസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് ന്യൂ ഐറ്റം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഐറ്റം ഇമേജ്, പ്രൈസ്, പിന്നെ മറ്റു ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്യുക. ഇതിൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് നമ്മൾ പുതിയതായി ആഡ് ചെയ്ത ഈവനിങ് സ്നാക്സ് എന്ന കാറ്റഗറിയാണ്. Price G S T included ആണോ അല്ലയോ എന്നുള്ളതും മറ്റ് ഡീറ്റെയിൽസും കൂടി ആഡ് ചെയ്താൽ പൂർത്തിയായി. ഇനി നിങ്ങൾക്ക് താഴെ കാണുന്ന കാറ്റഗറി മുകളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ വീണ്ടും കാറ്റഗറി ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മുകളിലേക്ക് കൊണ്ടുവരേണ്ട കാറ്റഗറി കണ്ടുപിടിക്കുക. അതിന്റെ ഇടതുവശത്തായി കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ബില്ലിംഗ് സെക്ഷനിൽ പോയാൽ കാറ്റഗറി ഏറ്റവും മുകളിൽ കിടക്കുന്നത് കാണാം. മറ്റ് സംശയങ്ങൾക്കോ Billit സബ്സ്ക്രൈബ് ചെയ്യാനോ വിളിക്കുക nine five two six four one five six three zero.